വി ഡി സതീശൻ എന്ന് പറഞ്ഞൊരു വാദമുണ്ട്, മനുഷ്യനല്ലേ, മുഖശാസ്ത്രമൊന്നും നോക്കി മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്ന്. പക്ഷെ വി ഡി സതീശന് മനസ്സിലായില്ലേലും കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, പത്തൊക്കെ നമ്പറിന്റെ വ്യത്യാസത്തിൽ ഇന്നോവകളുള്ള ആളുകൾ, എപ്പോഴും തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഇത് മനസ്സിലാകുമായിരുന്നല്ലോ. മനസ്സിലാക്കി സുഹൃത്തിനെ ഒന്ന് വിലക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. പ്രത്യേകിച്ച്
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനു മുമ്പും പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ പാർട്ടികളിലുണ്ടായിരുന്നു. ഇതുപോലെ പല പെൺകുട്ടികളും പരാതികൾ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ സരിൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് രാഹുലിനെ വേണ്ട എന്ന് വെച്ചത്, അല്ലെങ്കിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞതെന്നാണോ രോഹിത് പറയുന്നത്?
സ്വാഭാവികമായിരിക്കും, ആയിരിക്കണമല്ലോ. ഞാൻ സരിനെ കുറച്ചു മുമ്പ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ സരിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രോഹിത്തെ അന്ന് ഞാൻ പറഞ്ഞതൊക്കെ സത്യമായില്ലേ എന്ന് ചോദിച്ചു. സത്യമാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ഒരു ചർച്ച അതിന്മേൽ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ജേർണലിസ്റ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒടുവിൽ രാജിവെച്ചിരിക്കുകയാണ്. നാണം കെട്ട രാജി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ മാധ്യമപ്രവർത്തകനായ രോഹിത് എസ് രോഹിത് ചേരുകയാണ്. രോഹിത്തെ, സ്വാഗതം.
ആ, യദു നമസ്കാരം.
രോഹിത്തെ, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒടുവിൽ രാജിവെച്ചിരിക്കുകയാണ്. എന്താണ് പ്രാഥമികമായി രോഹിത്തിന് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രമാണ് രാജി വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഒരു ജനപ്രതിനിധിയായി തുടരാനുള്ള യാതൊരു അവകാശവും രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് പൊതുപ്രവർത്തനത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് എന്റെ വാദം. കാരണം കോൺഗ്രസ് രാഷ്ട്രീയത്തെ അത്ര അടുത്ത് നിന്ന് കാണുന്ന അല്ലെങ്കിൽ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് സരിനായിരുന്നു ശരി എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പൊ പുറത്തു വരുന്ന ഈ വാർത്തകൾ. കാരണം സരിൻ അന്ന് എന്തിനാണ് പാലക്കാട് ഇത്രത്തോളം വാശി പിടിച്ചതും വഴക്കുണ്ടാക്കിയതും പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടിയും വന്നത്? അവിടെ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുമ്പോൾ അവിടുന്ന് പാലക്കാട് നിന്നുള്ള സ്ഥാനാർത്ഥികൾ വേണമെന്നും ആ ഒരാളുടെ പ്രതിനിധിയായി ഒരാളുടെ പിന്തുടർച്ചക്കാരനായി മറ്റൊരാളെ, നമുക്കറിയാം അച്ഛൻ മരിക്കുമ്പോൾ മകനെ മത്സരിപ്പിക്കുന്നതും ഭർത്താവിനെ മത്സരി ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യയെ മത്സരിപ്പിക്കുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പത്തനംതിട്ടയിൽ നിന്ന് നൂലിൽ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി പാലക്കാടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. പാലക്കാട് എത്രയോ നല്ല സ്ഥാനാർത്ഥികളെ വേറെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടും സരിനുണ്ട്, അല്ലെങ്കിൽ ബൽറാമുണ്ട്, അങ്ങനെ എത്രയോ പേരുണ്ട്, എടുത്തു പറയാൻ എത്രയോ പേരുണ്ട്. എന്നിട്ട് പോലും രാഹുലിനെ കൊണ്ടുവന്നവിടെ മത്സരിപ്പിച്ചതിന്റെ പിന്നിലെ ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ സരിനെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് അവിടുത്തെ പാർട്ടി നേതൃത്വമാണ്. അപ്പൊ സ്വാഭാവികമായും വി ഡി സതീശൻ എന്ന് പറഞ്ഞൊരു വാദമുണ്ട്, മനുഷ്യനല്ലേ, മുഖശാസ്ത്രമൊന്നും നോക്കി മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്ന്. പക്ഷെ വി ഡി സതീശന് മനസ്സിലായില്ലേലും കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, പത്തൊക്കെ നമ്പറിന്റെ വ്യത്യാസത്തിൽ ഇന്നോവകളുള്ള ആളുകൾ, എപ്പോഴും തോളോട് തോൾ ചേർന്ന് നടക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഇത് മനസ്സിലാകുമായിരുന്നല്ലോ. മനസ്സിലാക്കി സുഹൃത്തിനെ ഒന്ന് വിലക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. പ്രത്യേകിച്ച്
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനു മുമ്പും പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ പാർട്ടികളിലുണ്ടായിരുന്നു. ഇതുപോലെ പല പെൺകുട്ടികളും പരാതികൾ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ സരിൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് രാഹുലിനെ വേണ്ട എന്ന് വെച്ചത്, അല്ലെങ്കിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞതെന്നാണോ രോഹിത് പറയുന്നത്?
സ്വാഭാവികമായിരിക്കും, ആയിരിക്കണമല്ലോ, ആയിരിക്കും. ഞാൻ ഈ സ്ഥാനാർത്ഥി നിർണയം വന്നതിന്റെ അന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഇന്ന് ഞാൻ അത് വീണ്ടും ഇട്ടു. ഞാൻ സരിനെ കുറച്ച് മുമ്പ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ സരിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രോഹിത്തെ അന്ന് ഞാൻ പറഞ്ഞതൊക്കെ സത്യമായില്ലേ എന്ന് ചോദിച്ചു. സത്യമാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ഒരു ചർച്ച അതിന്മേൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം പറയാം, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പില് സ്നേഹ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ
സംസ്ഥാന ജനറൽ സെക്രട്ടറി
ആ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സ്നേഹ ഇട്ട പോസ്റ്റ് ഉണ്ട്. അത് എങ്ങനെയാണ് ആ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരാൾ അധ്യക്ഷനായിരിക്കുന്ന ഒരു കമ്മിറ്റിയിൽ തുടരാൻ കഴിയുക? നോക്കൂ, ഇപ്പോ ഞാൻ കണ്ട വളരെ വിരോധാഭാസകരമായ കുറെ ഫേസ്ബുക്ക് പോസ്റ്റുകളുണ്ട്. അതായത് ഈ ഇടതുപക്ഷത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളും ആരോപണങ്ങളൊക്കെ വരുമ്പോൾ തീവ്രത അളക്കുന്ന മിഷനുമായി ചില സഹാക്കന്മാർ ഇറങ്ങുമ്പോൾ അതിനെയൊക്കെ കളിയാക്കുന്ന കോൺഗ്രസ് സൈബറിടം ഇപ്പൊ പറയാണ് ഉമ്മൻചാണ്ടിക്ക് നേരെയുണ്ടായ ആക്രമണം, അതായത് ഉമ്മൻചാണ്ടിയുടെ കേസിനെയും സരിതയുടെ കേസിനെയും രാഹുലിനെതിരെയുള്ള കേസിനെയും കൂട്ടിച്ചേർക്കുകയാണ്. ഇവർക്കൊക്കെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇന്നലെ ഒരാൾ രംഗപ്രവേശനം ചെയ്യുന്നു, കൗമുദി ടിവിയുടെ ഓൺലൈൻ ചാനൽ കൊടുക്കുന്ന ഒരു അഭിമുഖം, അതിനെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, അതിൽ രാഹുലിന്റെ ഭാഗത്ത് എന്താണ് തെറ്റ്?
ഒരു ഒരു സുപ്രഭാതത്തിൽ ഉന്നയിച്ച ആരോപണം എന്നുള്ള നിലയ്ക്ക്
ആരോപണമാണ്. പക്ഷെ ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ ഇതിന്റെ തീവ്രത ഇതൊന്നും അല്ലെന്നും. യദുവും ഞാനും അടക്കമുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെയും പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ കയ്യിൽ ഇന്ന് റിപ്പോർട്ടർ ടി വി ബ്രേക്ക് ചെയ്യുന്ന ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ട് എത്ര ദിവസങ്ങളായിരുന്നുള്ളത് നമുക്കറിയാം. എന്തുകൊണ്ട് ഇത് പുറത്തുവിട്ടില്ല? നമ്മളുടെ കൂട്ടത്തിലൊരു സഹോദരിയുടെ ജീവിതമാണ്, അവരുടെ പ്രൈവസി ആണെന്നുള്ളതുകൊണ്ടാണ് ഒരു മാധ്യമങ്ങൾ ഇത് ബ്രേക്ക് ചെയ്യാതെ മാറ്റിവെച്ചത്. റിപ്പോർട്ടർ ടി വി ഇന്ന് റിപ്പോർട്ടർ ടി വിക്ക് പൊതുവെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടും കോൺഗ്രസ് നേതൃത്വത്തിനോടുമുള്ള ഒരു ഒരു പ്രതിഷേധം എതിർപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നത് പുറത്തുവിടേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നൂറ് ശതമാനം. കാരണം ആ പൊയ്മുഖം വലിച്ചു കീറപ്പെടണം. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ പുറത്തുവിട്ടത് എന്തുകൊണ്ടും നന്നായി എന്ന് മാത്രമേ പറയൂ. സാധാരണഗതിയിൽ റിപ്പോർട്ടർ ടിവിയുടെ ചില അഗ്രസീവ് ജേർണലിസം കുറച്ച് പരിപാടികളൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിൽ പ്രതിഷേധം തോന്നാറുണ്ട്. പക്ഷെ ഇന്നത്തെ വിഷയത്തിൽ റിപ്പോർട്ടർ ടി വി ആയിരുന്നു ശരി. ഇങ്ങനെ ഒരാളെ വലിച്ചു കീറാൻ കിട്ടിയ സാഹചര്യം അത് വലിച്ചു കീറുക തന്നെ വേണമെന്നുള്ളതാ. ഇപ്പോഴും കോൺഗ്രസിന്റെ പാവപ്പെട്ട പ്രവർത്തകർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് ഇതെല്ലാം ബി ജെ പിയോ ഇടതുപക്ഷമോ ചേർന്നുണ്ടാക്കുന്ന മാധ്യമ സൃഷ്ടിയും കുപ്രചരണങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. പൊതു ഉമ്മൻചാണ്ടി സാറിന്റെ ഓപവാർഷിക ദിനത്തിൽ കാസർഗോഡ് നിന്ന് വന്ന ഒരു പ്രവർത്തകനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു പുതുപ്പള്ളിയിൽ വെച്ച്. ആ ആള് എന്നെ രാവിലെ മുതൽ വിളിക്കുക. ഞാനൊരു കേസുമായി ബന്ധപ്പെട്ട് നാട്ടിലാണുള്ളത്. അപ്പൊ ഞാൻ കോടതിയിലായതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. അവസാനം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ചേട്ടാ എന്താന്ന് ചോദിച്ചാൽ അയാള് ഇടറിയ ശബ്ദം കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, സാറേ ഇതൊക്കെ സഖാക്കന്മാർ ഒപ്പിക്കുന്ന പരിപാടിയാണ് നമ്മുടെ പാർട്ടിക്കാരെ നശിപ്പിക്കാനെന്ന്. അപ്പൊ ഞാൻ തിരിച്ച് മെസ്സേജ് അല്ല ചേട്ടാ അങ്ങനൊന്നും അല്ല, ഞാൻ ചേട്ടനെ വിളിക്കാം. അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിലാക്കണം ഇത്തരത്തിലുള്ളവന്മാരാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം നിൽക്കുന്ന എത്രയോ പേരെ യദുവിനും എനിക്കും അറിയാം. നമ്മളിത് എത്ര കാലം കൊണ്ട് കേൾക്കുന്നതാ, ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ മുതൽ കേൾക്കുന്നതാ. ഇതൊന്നും രണ്ടും മൂന്നും വിഷയങ്ങളല്ല. ഇതിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നേതാവിന്റെ മകൾക്ക് നേരെ പോലും ഇതുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് ഏറ്റവും സങ്കടകരമായ കാര്യം ഉണ്ടാകുന്നത്.
അതെ. അല്ല, ഇതിൽ രോഹിത് ഒരു കാര്യം, ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നത് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വി ഡി സതീശനുമായിരുന്നു. ഇനി അവർക്ക് ആ നിലയിൽ രാഹുലിനെ കൊണ്ടു നടക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ രാഹുലിന് വേണ്ടി ഇനിയും സംസാരിക്കാൻ കഴിയുമോ?
എങ്ങനെയാണ് എങ്ങനെയാണ് അത് കഴിയുക? ഇനിയിപ്പോ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എം പിമാർക്കെല്ലാം ഇങ്ങനെ നിയമസഭയിലേക്ക് വരണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ചിരുന്നത് എന്താ, രാഹുലിനെ അങ്ങ് പത്തനംതിട്ടയിലേക്ക് മടക്കിയിട്ട് ഷാഫി വന്ന് പാലക്കാട് മത്സരിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊന്നും അല്ല. അനിയന് വേണ്ടി പാലക്കാട് കളമൊഴിഞ്ഞു വെച്ചിട്ട് ചേട്ടനെ കോഴിക്കോട് കൊയിലാണ്ടി സീറ്റിന് വേണ്ടി സമ്മർദ്ദം ആരംഭിച്ചിരിക്കുകയാണ്. അത് കൊയിലാണ്ടി സീറ്റിലെ സമ്മർദ്ദം ആലോചിക്കുമ്പോൾ അവർക്ക് പിടിക്കാനുള്ള കാര്യങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയില് കൈപ്പത്തി ചിഹ്നത്തില് ഒരു എം എൽ എ ഉണ്ടായിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ. സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിൽ എവിടെ മത്സരിച്ചാലും വിജയിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്, നല്ല നേതാവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കോഴിക്കോട് ഈ പറയപ്പെടുന്ന ഒരു സീറ്റ് ഷാഫി പറമ്പിൽ ചോദിച്ചാൽ അടുത്ത് കിട്ടുന്ന രണ്ട് മൂന്ന് സീറ്റുകൾ കൂടി അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. നേതൃത്വത്തിന് ഒരു പക്ഷെ കൊടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇനി ഈ പറയപ്പെടുന്ന പാലക്കാടേക്ക് തന്നെ ഷാഫി മടങ്ങേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക്
കാര്യങ്ങൾ മാറി.
ആ എത്തി നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ചൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം കൊണ്ട് പാലക്കാട് സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത നിയമസഭാ
M L A M L A M L A സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ്, രാജിവെക്കാനുള്ള സാധ്യതയുണ്ട്
അല്ല, എം എൽ എ സ്ഥാനം രാജിവെച്ചാലും വെച്ചില്ലെങ്കിൽ പോലും അടുത്ത നിയമ ഇത്തരത്തിലുള്ള കാട്ടുകോഴി ആരെങ്കിലും എം എൽ എ ആക്കാൻ അവിടുത്തെ സ്ത്രീജനങ്ങളോ അമ്മമാരോ പെങ്ങന്മാരോ തയ്യാറാവോ എന്ന് ആലോചിച്ച് നോക്കണം.
അടുത്ത തെരഞ്ഞെടുപ്പിൽ.
ഏതോ ഇപ്പോഴും ഞാൻ പറയുന്നത് യദുവും ഞാനും രാഹുലും ഒക്കെ ഏകദേശം ഒരേ ഏജ് ബെൽറ്റിൽപ്പെടുന്ന ആളുകളാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെ ജീവിതത്തിൽ കാണിക്കുന്നവർ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പറ്റുമോ? ഏതോ ഞാൻ പറയുന്നത് എന്താ, എങ്ങനെ കുഞ്ഞു കുഞ്ഞു തമാശകളെന്ന് വെച്ചാൽ അടുത്ത സുഹൃത്തുക്കളോട് നമുക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമന്റ് ഇടുകയോ ഒക്കെ ചെയ്യുന്നവരാ. ഇതൊന്നും അല്ലല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ, ഇതൊന്നുമല്ല.
ഈ പറവൂരുകാരി കൊച്ച് റിനി, ആ കുട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, ആ മാധ്യമ പ്രവർത്തകയുടെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്രയോ കാലം കൊണ്ട് ഇങ്ങനെ ഏറിക്കിടന്ന് കത്തുകയാണ്. ഇപ്പോ ഇത് എന്താ പറയാ, വിതച്ച ഒരിക്കൽ കൊയ്തേ പറ്റൂ എന്ന് പറയുന്ന പോലെയാ. എവിടെയെങ്കിലുമൊക്കെ ചെയ്തു വെച്ച പാപങ്ങളുടെ ഫലം നമുക്ക് അല്ലെങ്കിൽ എവിടെ എത്തേണ്ടുന്ന ഒരാളാണ്, രാഷ്ട്രീയത്തിൽ എവിടെ എത്തേണ്ടുന്ന ഒരാളാണ്. അയാളുടെ എന്താ പറയാ, അതിന് പ്രത്യേകിച്ച് വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഈ ഈ ഒരു വിഷയത്തിൽ വി ഡി സതീശന് മേലെ വലിയ പഴി വരുന്നുണ്ട്. വി ഡി സതീശനാണ് ഇത്രയും കാലം സംരക്ഷിച്ചത് രാഹുലിനെ. വി ഡി സതീശനോട് വ്യക്തിപരമായി പല പരാതികളും പറഞ്ഞിട്ടും അയാളത് ഒതുക്കി തീർക്കുകയായിരുന്നു. അങ്ങനെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിലേക്ക് പതുക്കെ കോർണർ ചെയ്യപ്പെടുന്നുണ്ട് കാര്യങ്ങൾ.
സ്വാഭാവികമായിട്ടും ഇപ്പൊ നോക്കൂ, രമേശ് ചെന്നിത്തല രാവിലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. പക്ഷെ വി ഡി സതീശൻ ടീമിലെ ശക്തനായ ഒരു മെമ്പറായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് ഇങ്ങോട്ട് ഷാഫി, രാഹുൽ ആ ഒരു ടീം വർക്ക് നമ്മൾ കണ്ടുവന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പല പല പരാതികൾ ഉയർന്നു വന്നപ്പോൾ നമുക്കറിയാം ഇ ഡി തന്നെ കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിരുന്നു. രാഷ്ട്രീയമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എവിടെയൊക്കെ ആർക്കൊക്കെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്, മാധ്യമപ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഇ ഡിയെ പൂർണ്ണമായി ഒഴിവാ തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പൊ ഒരു പ്രതിപക്ഷ നേതാവിന് അവരുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും യുവ നേതാവിന്റെ കുൽസിത പ്രവർത്തികൾ തിരക്കി നടക്കലല്ലല്ലോ പണി. അപ്പൊ സ്വാഭാവികമായും അവിടെ ഇവിടെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ പഴി കേട്ടപ്പോ ഒരു ചെറുപ്പക്കാരന്റെ, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന്റെ കുഞ്ഞു കുഞ്ഞു വികൃതികളെന്ന് വിചാരിച്ച് വിട്ടിട്ടുണ്ടാവും. ഇത് ഇത്രയും മാരകമായ ഒരു സംഭവമാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോ അറിഞ്ഞ സ്ഥിതിക്ക് കൃത്യമായ ഒരു നിലപാടെടുക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ ആർക്കാണോ അത് അർഹതപ്പെട്ടത് അവരുടെ കയ്യിലേക്ക് തന്നെ അത് എത്തിയിരിക്കുന്നു.
അബിൻ വർക്കിയിലേക്ക്
പ്രവർത്തിക്കുന്നവരുടെ, പണിയെടുക്കുന്നവരുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നു.
ഈ രാഹുലിനും ഒക്കെ ഉള്ള ഒരു അഹങ്കാരമുണ്ട് യദു. അവർക്ക് അവരെന്തോ വലിയ കൊമ്പത്താളുകളാണെന്നൊരു ഒരു ഒരു അഹങ്കാര ഭാവമുള്ളവരാണ്. ഇപ്പോ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മ ദിനത്തിന്റെ തലേന്ന് ഞാനവിടെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ നമ്മുടെ പിള്ളേർ റിപ്പോർട്ടർമാര് അവിടെ ഇവരുടെയൊക്കെ ബൈറ്റ് എടുക്കും. ഒന്നര മണിക്കൂറാണ് അനിയനും ചേട്ടനും കൂടെ അവിടെ മാറി നിന്ന് സംസാരിച്ചിട്ട് ബൈറ്റ് എന്നാ ബൈറ്റ് തരാൻ പറ്റില്ലെങ്കിൽ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു വിടുക. അവസാനം ചാണ്ടി ഉമ്മൻ വിളിച്ചോണ്ട് പോയിട്ട് ഇതാ ഇവര് ഇവര് എത്ര നേരം കൊണ്ട് നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് ചോദിച്ച് സംസാരിച്ച് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ എം എൽ എ ആയതിനു ശേഷം ഞാനിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒന്ന് കണ്ണോടിക്കുവായിരുന്നു, എന്തെങ്കിലും പറയാനുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസത്തെ സമരത്തിന്റെ വീഡിയോ പോലും റീൽസ് രാഷ്ട്രീയം വേണം, സമരത്തിന്റെ വീഡിയോ എടുത്ത് നോക്കണം. ഇയാളെന്തോ പിന്നെ ഉമ്മൻചാണ്ടിയേക്കാൾ വലിയ ആളായിട്ടാണ് അതിനകത്തൊക്കെ വന്ന് അഭിനയിച്ചിട്ട് പോകുന്നത്.
വൺ മാൻ ഷോ ആണ്.
അപ്പോ അർഹതപ്പെട്ടത് കിട്ടി. ആ അമ്മമാർ, സഹോദരിമാർ, ഈ കോൺഗ്രസിലെ അവർക്കൊക്കെ നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുള്ള, ഇത് എത്രയോ കാലം കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പുകൾ പുകയുന്ന വിഷയമാണ്. എത്രയോ വിഷയങ്ങൾ ഇയാൾ കെ എസ് യു കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് ഇയാളുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ. ഇപ്പൊ എല്ലാ ബൂത്ത് കമ്മിറ്റിയിലും ഇയാൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇപ്പൊ ഓരോരുത്തർ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ തമാശക്കാണെങ്കിൽ പോലും പറയുകയാണ്. പക്ഷെ എനിക്കിവിടെ സങ്കടം തോന്നുന്നത് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ കാര്യം ആലോചിച്ചിട്ടാണ്. അവരൊക്കെ അത്രത്തോളം നെഞ്ചിൽ കൊണ്ടു നടന്ന ഒരു ഒരു യുവ നേതാവ് എത്ര വലിയ ഭൂരിപക്ഷത്തിലാണെന്നേ പാർട്ടി അവനെ ജയിപ്പിച്ചെടുത്തത്. അവന്റെ മാത്രം കഴിവുകൊണ്ട് ജയിച്ചതാണോ പാലക്കാട്? പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ പാർട്ടിയുടെ പൈസ കൊണ്ട് ജയിപ്പിച്ചെടുത്തിട്ട് അവസാനം ഇങ്ങനെ പേരുദോഷം കേൾപ്പിക്കുക, അതും കോൺഗ്രസ് ഇത്രയും വലിയൊരു വാർ ഫ്രണ്ടിൽ നിൽക്കുക. സരിനൊക്കെ ഇത് ഇവനെ വെച്ച് നോക്കുമ്പോൾ സരിനൊക്കെ ഒന്നും ചെയ്തിട്ടില്ലെന്നേ. സരിനൊക്കെ അന്ന് രാജിവെച്ച് പോയി എന്നുള്ളതേ ഉള്ളൂ.
അതെ, അല്ല, ഒരുപക്ഷെ ഇവൻ ഇവന്റെ പേരിലാണ് സരിൻ ഇത്രയധികം പഴി കേട്ടത്. സരിൻ പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് പോലും ഈ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിലാണ്.
സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുടുംബചിത്രം പങ്കുവെച്ചുകൊണ്ടുണ്ട് സന്തോഷത്തോടെ ഈ നിമിഷത്തിലും ചിരിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും മഹാഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ആരെയൊക്കെ ഒതുക്കി എന്തെങ്കിലുമൊക്കെ സ്ഥാനത്തേക്ക് കയറി വന്നാൽ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോകേണ്ടി വരും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അയാള് കൊയ്തു, അയാൾ വിതച്ചു, അയാൾ തന്നെ.
പക്ഷെ ഇത് ഇത് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കില്ലേ രോഹിത്തെ? കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ പുറത്തായി എന്ന് പറയുമ്പോൾ ഇനി സർക്കാരിനെതിരായ പോരാട്ടങ്ങളുടെ ശക്തിയെ അത് ബാധിക്കില്ലേ?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഏതോ ഇപ്പോ ഇപ്പോ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് എത്രയോ ലക്ഷക്കണക്കിന് നേതാക്കൻ, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച നൂറുകണക്കിന് നേതാക്കന്മാരും ലക്ഷക്കണക്കിന് അണികളുമുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ കൂട്ടത്തിൽ ഒരുത്തൻ അവന്റെ ഈ വി ഡി സതീശൻ പറഞ്ഞ പോലെ ചൂഴ്ന്ന് നോക്കിയിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല, വരിക്കച്ചക്കയൊന്നും അല്ലല്ലോ ഇത്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളുടെ അയാളുടെ ഒരു പൊളിറ്റിക്കൽ കരിയർ നമ്മൾ നോക്കണം. അയാൾ നല്ല ജോലി വർക്കറായിരുന്നു, നല്ല പ്രാസംഗികനായിരുന്നു, നല്ല സംഘാടകനായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തത്തിലൂടെ എത്തി. അപ്പൊ പാർട്ടി അയാളെ തള്ളിക്കളയുകയും ചേർത്ത് പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാതിരിക്കാ ഇരിക്കുന്നിടത്തോളം കാലം പാർട്ടിക്ക് എന്താണ് ദോഷം? സ്വാഭാവികമായിട്ടും ഇയാളെ മാറ്റി നിർത്തണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിലേ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടെങ്കിലേ കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന ഒന്നൊന്നുമില്ലല്ലോ.
ഇത് കോൺഗ്രസിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് പറഞ്ഞു വെക്കാം.
ഇവനൊന്നും അല്ല, ഇവൻ കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ? ഒന്നുമില്ല, വെറും വെറും പുല്ല്, തൃണം. അപ്പൊ ഇവനെ ഈ തൃണത്തെ, ഈ ഈ ഈ കേടുവന്ന തൃണത്തെ എടുത്ത് മാറ്റി വെക്കുക, കോൺഗ്രസ് കോൺഗ്രസിന്റെ കാര്യം നോക്കി മുന്നോട്ട് പോകാന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആക്ഷേപം കിട്ടോ, സ്വാഭാവികമായിട്ടും പഴി കേൾക്കപ്പെടും. ഇന്ന് രാവിലെ ഒരു ഉന്നതനായ ഒരു കോൺഗ്രസ് നേതാവുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് എല്ലാ മണ്ഡലങ്ങളിലും ഇതുവരെ കോൺഗ്രസിനെ അടിക്കാൻ ഒരു ടൂൾ ഇല്ലാതിരുന്നിടത്ത് ഇപ്പൊ ഒരു ടൂൾ ഉണ്ടാക്കി. ആദ്യം വ്യാജ ഐഡന്റിറ്റി കാർഡ് ആയിരുന്നുവെങ്കിൽ അതിനെയൊക്കെ ഇയാള് കുറെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇയാൾക്ക് തടയാൻ സാധിച്ചു. കാരണം അത് കാലാകാലങ്ങളായി ഇവിടെ നടന്നു വന്നിരുന്ന സംവിധാനം തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെന്ന് പറയുന്നത് സ്ത്രീ വിഷയം, അതും വെറും സ്ത്രീ വിഷയമല്ല. ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ സുഹൃത്ത് ബിനീഷിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടതാണ്. ചോ എന്താണ് ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ചോര പുരണ്ട കൈകൊണ്ട് ഹസ്തദാനം മേടിക്കാതിരുന്നതാണ് സരിനെ നിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. സത്യമാണ്. എന്തൊക്കെയായിരുന്നു? കൈ കൊടുക്കില്ല സരിന്, കൈ കൊടുക്കില്ല, കോൺഗ്രസ് കരുണാകരന്റെ മക്കളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു. അവസാനം ഇപ്പോ ഇത് ഈ ഈ പിതൃത്വം ചോദ്യം ചെയ്തവന് ചോദിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പല്ല ഇന്ന് കേട്ട, ആ കൊച്ചിന്റെ തന്ത ആരാണെന്ന് നീ പറയുമെന്ന്. ആ പെൺകുട്ടി ആർജവത്തോടെ പറയുന്നത് നീയാണെന്ന് പറയും. അപ്പൊ ഞാനത് അനുഭവിക്കണമെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇനി ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും ബാക്കി കാര്യങ്ങളും ഒക്കെ പിന്നാലെ പുറത്തു വരാറുണ്ട്. ഏതെങ്കിലുമൊക്കെ മാധ്യമപ്രവർത്തകർ ആ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി അത് പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് യദുവും ഞാനും ഒക്കെ പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.